അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാറിയണയും കാറ്റിനോടൊരു ദൂതു ചൊല്ലും പൂക്കളെ, പാതിരാമഴയിൽ കുതിർന്നൊരു നാട്ടുഭംഗി മറഞ്ഞുവോ. കല്ലുരഞ്ഞൊരു കുഞ്ഞു കവിളിൽ കണ്ണു നീർമണി കണ്ടുവോ. ഖാദിറായൊരു നായകൻ ഖദ്റാൽ മനങ്ങളുണർന്നുവോ. Who അല്ലാഹു who അല്ലാഹു who അല്ലാഹു who അല്ലാഹു അല്ലാഹു who അല്ലാഹു who അല്ലാഹു who അല്ലാഹ്. യാ മുറാദി ഹിതം വേണ്ട പോലെ അതിലാനന്ദം കൊള്ളുവാൻ ആശയാണേ. Who അല്ലാഹു who അല്ലാഹു who അല്ലാഹു who അല്ലാഹു അല്ലാഹു who അല്ലാഹു who അല്ലാഹു who അല്ലാഹ്. കണ്ണഞ്ചും മാനം പാലഞ്ചും താരം മന്ദാരം മോദം നേരുന്നു ഹാരം.
ബദറുത്തമാമേ നൂറല്ലലാമേ ശംസുൽ ഹുദായ ഖൈറൽ അനാമേ. കണ്ണഞ്ചും മാനം പാലഞ്ചും താരം മന്ദാരം മോദം നേരുന്നു ഹാരം.
ഓ ഓ ഓ ഓ ഹറം രണ്ട് പോറ്റുന്ന കരം ജൂത് കാട്ടുന്ന പരൻ തന്റെ നാമത്തിൽ ഓതാം പ്രിയരേ.
അകം കാവലാകുന്ന സുഖം ശാന്തി നൽകുന്ന പൊരുൾ ത്വാഹനൂറിന്റെ ഇശലോതുന്നേ. നാദം തിരുവേദം ഇരുമോദം നിറവേറ്റുന്ന താളം ഫർഹേകുന്ന നാളണയുന്നേ. നാളിൽ മണിദഫിൽ ധുനി ഹുബ്ബിൽ വിരലോടുന്ന നേരം ചിരിതാരം ഒളി തൂകും നിന്നേ.
കാലങ്ങൾ കാത്തു കാത്തിരുന്ന സൂര്യനാളമേ
അമ്പരം കടന്നിത വന്നേ,
അമ്പിയായിൻ കൺമണി വന്നേ.
വന്നാറ്റൽ നബി അരുണിമയൊരു മണി മിന്നാരം തരുമരശ കുറശികുലം കണ്ടാലം വെളിവദനമുദിക നിലയധികമയുണരുവതായി. കണ്ണോരം കരിമയ്യാലഞ്ജനമെന്നാലാമിന പാടിയുറക്കും കണ്ണേ കാഞ്ചനമിന്ന മണ്ണിലും വിണ്ണിൽ പരിമളമേ. മലരിതളാമ്പൽ പൂവിൻ ചേലഞ്ചൊന്നൊരു കരളേരാരീരോ തരളിതമൊരു ചിരി മരതക വനിയുടെ കിരണമിതുലകിന് പരിചിതമേ. കരകടലകിലവും സുരസുഖ നരകവും ഇത് വിധമൊരു ചെറുവിരലകമേ. അടക്കവും അനക്കങ്ങളുടയവൻ അരുൾപടി നടത്തുന്നൊരതിശയമേ. യാ ഷാഹേ ജഹാ ദർദോ കീ ദവാ കനിപോലും പ്രഭാ
യാ നബി നായകമേ.
മേലെ മേലെ ഖുദ്സിൻ താഴ്വര തന്നിലുണർന്ന മൊഴി മേഘം താഴെ വന്ന് തണൽ തരും ഉന്നത രാജനവേ. അധിപതിനാഥന് നേരിട്ട് കണ്ടൊരു കണ്ണിണകൾ അതുപടി നമ്മുടെ നേർക്കൊന്ന് നോക്കുകിലധിക പുകൾ.
പരമാധിപരൊന്ന് നിനക്കുകിൽ നാഥനരുള്ളത് പോലെ വരും.
ജല്ല ജലാലുണരും ആ മുല്ല നിലാനബിയേ. മേലെ മേലെ ഖുദ്സിൻ താഴ്വര തന്നിലുണർന്ന മൊഴി മേഘം താഴെ വന്ന് തണൽ തരും ഉന്നത രാജനബേ. പേട്ടമാനിൻ കൺതുടച്ച പാൽ നിലാവല്ലേ, പേടി വേണ്ടെന്ന് മൊഴിഞ്ഞവർ ജാമ്യം നിന്നില്ലേ.
പേട്ടമാനിൻ കൺതുടച്ച പാൽ നിലാവല്ലേ, പേടി വേണ്ടെന്ന് മൊഴിഞ്ഞവർ ജാമ്യം നിന്നില്ലേ.
തിരുനബി സ്നേഹപൂരിത താരശോഭിത അല്ലി മലർ പൂവാ.
മരതകമാമണൽ മരു ഭൂമി പോലും നന്മ നിറച്ചവരാ.
പുഞ്ചിരി ധർമ്മമതിന്ന് മൊഴിഞ്ഞൊരു നബി വചന പൊരുൾ കണ്ടില്ലേ. സന്നിധിയിൽ സദ തഞ്ചം നോക്കി പുണ്യ സ്വഹാബ നിരന്നില്ലേ. പേട്ടമാനി കൺതുടച്ച പാൽ നിലാവല്ലേ, പേടി വേണ്ടെന്ന് മൊഴിഞ്ഞവർ ജാമ്യം നിന്നില്ലേ. അരിമുല്ലപ്പൂ അരുളിയപ്പോൾ സലം ചൊല്ലി ഹജറും ഷജറും ചാരയണഞ്ഞില്ലേ. അലൈഹി സ്വലാത്തൻ ദൗമൻ അരുൾ സമാന്നേ.
അന്നേരം തണല് കൊടുത്തേ കാർമേഘം കരള് പകുത്തേ പുന്നാരം അരികിലടുത്ത് ചിങ്കാര ചെങ്കതിരൊത്തേ കണ്ടാലോ ഫറഹ് കൊടുത്തേ ആ തിരുഹദ്റത്തെ വന്നാലോ തിരുസവിധത്തിൽ സ്നേഹത്തിൻ പെയ്ത്തേ.
എന്നാലും ഈ ഹൃദയത്തിൽ മധുരത്തേൻ വൈത്ത് മധുരത്തേൻ മധുഹുകൾ എഴുതി മാതിഹുകൾ ചെറുനൗക തുഴഞ്ഞ് മന്ദാരച്ചെപ്പ് തുറന്ന് മുത്തു പെറുക്കുന്നേ.
മുത്തം വെക്കുന്നേ.
അണുമണി ചെറുവളവിലും കതി ഒട്ടും പറയല്ലേ പൊന്നെ, അത് പിറകെ വലിയ വിനകൾ തീർക്കും അറിയണം മുന്നേ. അണുമണി ചെറുവളവിലും കതി പൊട്ടും പറയല്ലേ പൊന്നെ, അത് പിറകെ വലിയ വിനകൾ തീർക്കും അറിയണം മുന്നേ. പുലരും അതൃപ പുലരികൾ ഹക്കിനൊള്ളി പുണർന്നിടനോടി അന്ന് പകരും സുഹൃതമൊരുമയിൽ നബി സന്നിധിയിൽ കൂടി. ഓ ഓ.
മലരിൻ മധുസുവിധം
അമ്പൽ പൂ അരികിൽ സ്തുതിഹരിതം
അലയൊലിയായ ഹദീൻ അമർ സവിധം
ഹരതരമിൽ കനിവൂറും മധുഹോറും സ്നേഹം സാരം സൽഗുണമേ.
നിജമാലുരയും മജലിൻ വചനം അതിശയ സംഭവമേ.
അജബുകൾ വിരചിതമായി അമൃതം തിരുമൊഴി കവചമതാ.
കലിക്കൊണ്ട ഉമറിൻ മാനസത്തിൽ പൂണ്ട നേശം തിരുനൂറായി.
ആലങ്ങൾക്കുമാദിയിലുദയം ആരോരിലും കനിവാൽ സദയം ആ ദിവ്യനൂർ കൊണ്ടാലഭയം അതിശയ സംഹിതമേ.
അരികില്ലാശ്വാസമേ നിറവിൻ തേൻ മന്ത്രമേ അറിവിന്നാകാരമേ നബിയോർ കനിവിൻ നിറകുടമേ. ഓ ഓ ഓ ഓ ജമലത്തി ആദികളോതി ആറ്റൽ തിരുനബി ഹളറയിലായി ഷജറത്തി തിരുവിളിയോരം നബി ഹുബ്ബാരി അലിയുവതാലേ ഫർഹിന്നായി നാഗം സൗരിൽ കാത്തു കിടന്നു അൻപാലേ.
കൊതി പൂണ്ടു തിരുനബി ഉദരം ചേർത്തൊന്ന് മണത്തിടാൻ മലരാമ്പൽ സ്നേഹ സവാദർ സായൂജം നുകരാനാ.
സുറൂറതിലായി പൊലിവുകളായി ആ
ഇശലുരത്ത് ഹസ്സാനോരും ഹാജത്തിലായി ഖുശി വിശേഷമൊക്കാശോരും ക്ഷേമത്തിലായി.
ആശ ചിന്താനേ അതിപാശം ഹുബ്ബാണേ ശ്രേഷ്ഠ നബിയാണേ എൻ സ്നേഹനിധിയാണേ.
തൂക്കുകയറും പോറ്റിടും ആ വിരിമാറിലെ മുത്താണേ താരിള ഹർഷ ഹുബൈബരിൽ നിത്യം മുത്ത് റസൂലാണേ.
ഉവൈസുൽ ഖർണിയിൽ നിന്ന് പെരുത്ത ഇഷ്കിൻ പൊരുളാണേ അതിരു കടന്ന വിലാസം തീർത്ത മിസ്കിൻ വഴിയാണേ.
മാമരുഭൂമി കുളിർഹാരമേകി മണൽക്കാടിൽ മാണിക്യമണിരത്നവും ആലിമുൽ ഗൈബാണേ ആലമിൽ ഖൈറാണേ ആദര നൂറാണേ.
സഗമ പദ പമഗ ഗമ ദ പഗരിസനി
Prophet or hero, revolution of truth, compassion of peace, foundation of faith, dedication of peace.
Noor की निशान दिल की मेरे जान प्यारे मेहमान हट दो परेशान मौला इरफान।
मदीना वाले हमें भी ले लो, मदीना वाले हमें भी ले लो, സുഖം തരുന്നേ അകങ്ങൾ കുളിർത്തിടുന്നേ മഹൽ നിലാവിൻ മദീഹായ് മനം തരുന്നേ.
അല്ലമിലാദരദൂതരിലാകി മധുനിധി മധുമധഹായ് ദീൻ പറയുന്ന മന്ത്രമാത്തേ കിനിയുന്ന ബന്ധമാത്താൻ നുകരുന്നതെന്നു മാനബിയാരിനിയാ കരമാലെഴുതാൻ ഉടയോ നമറാലിനി നാം ഒരു നാൾ
ത്വാഹാ നബി നേരായി തേടി മഹരേകാൻ ത്വാഹാ നബി നേരായി തേടി മഹരേകാൻ.
ബാറകല്ലാഹ് വബാറക അലൈകുമാ, ബാറകല്ലാഹ് വബാറക അലൈകുമാ. ആ, ഇത് നമ്മുടെ നേതാവിൻ കരളലിയണ വാക്കാകിൻ കാരുണ്യമില്ലേ കാതിലോ താൻ.
കലിമയിലുകിരിടുമെല്ലാരും കറകളഞ്ഞെടുക്കണകിന്നാരും കലാമേകുവാൻ വന്ന നബി നൂറിനാൽ.
കാണുന്നു ലോകം നമ്മിലായി, ഈ കാലം കണ്ടോ നമ്മൾ കല്ലികളെ പോലുള്ളൊരു കൂട്ടര്.
ഈമാനിൻ മന്ദാരപ്പൂ പിച്ചിയെറിഞ്ഞൊരു മാറാപ്പേ.
കലിയുഗം ഇവരുടെ കണ്ണിലുണ്ണിയ കയറിടും ഇതുവഴി ചെന്നിയ.
പലവിധ പുകിലുകൾ എന്ന ഭംഗിയ പറയുകിൽ ഇത് മതി ബാക്കിയ. പൊന്നേ നിന്നോട് തന്നെ മുന്നേകില്ലാത്തതൊന്ന് ഇന്നേ വയ്യാത്തതെന്ന് ഒതുകിലിതു മതിയേ.
കവലായി പാലകനരുളിടും ബന്ധമഹത്വമറിഞ്ഞ് ചേർത്തിടൂ, പാദറസൂലിന്റെ വജസ് പുണർന്നിന് സ്നേഹം പാർത്തിടൂ.
പാമരനാവല്ലേ മനുഷ്യ പാതകമെന്തെന്നറിഞ്ഞിടൂ, പാപം പൊറുക്കില്ല അമലുകൾ വെറുതെയതാകുമെന്നോർത്തിടൂ.
രക്തമലിഞ്ഞ ബന്ധങ്ങൾ എത്ര മനോഹര നിമിഷങ്ങൾ, കൂട്ടുകുടുംബ വിശേഷങ്ങൾ നേട്ടം മിക പരവിജയങ്ങൾ.
രക്തമലിഞ്ഞ ബന്ധങ്ങൾ എത്ര മനോഹര നിമിഷങ്ങൾ, കൂട്ടുകുടുംബ വിശേഷങ്ങൾ നേട്ടം മിക പരവിജയങ്ങൾ.
മുർഷിദി മുൻജിദി വാരിദി മുഹമ്മദി
അൻത ഖൈറുൽ ആലമീൻ യാ ത്വാഹ സയ്യിദി.
മുർഷിദി മുൻജിദി വാരിദി മുഹമ്മദി
അൻത ഖൈറുൽ ആലമീൻ യാ ത്വാഹ സയ്യിദി. പരം പൊരുൾ പരം പരം തരുൾ തരു
പലക രക്ഷക നാഥ.
नूर के साथ प्यार बरसात नूर वाला है त्वाहा, दिल के कमरों में खुश बरसात नूर वाला है त्वाहा। नूर के साथ प्यार बरसात नूर वाला है त्वाहा, दिल के कमरों में खुश बरसात नूर वाला है त्वाहा।
താലോലം പാടിയുറക്കി താരാട്ടിൻ ഈണമൊരുക്കി മാതാവിൻ സ്നേഹമറിഞ്ഞ് പൊന്നുപ്പ നന്മ പകർന്ന് സ്വർഗീയ പാലം പണിയുന്നു വാനം. വിജ്ഞാന പൊരുളിന്റെ തണൽ കൊണ്ടങ്ങുണർന്നുള്ള നിത്യാരപ്പുകൾ നമ്മിൽ സുവർഗങ്ങൾ തരുന്നേ.
ജീവിതമെന്നാളും ശോഭിതമാക്കുന്നേ രാജമഹത്വങ്ങൾ തരുമതീതാളം.
വിജ്ഞാന പൊരുളിന്റെ തണൽ കൊണ്ടങ്ങുണർന്നുള്ള നിത്യാരപ്പുകൾ നമ്മിൽ സുവർഗങ്ങൾ തരുന്നേ. ജനത്തിന്റെ ബാബ് തുറന്നിടും ധാർമ്മിക വിജ്ഞാനം, ഖലാഖിന്റെ നൂറ് തെളിഞ്ഞിടും ധാർമ്മിക വിജ്ഞാനം നേടാ
എല്ലാം എല്ലാം നാളെ മൊഴിയുന്ന മഹ്ശറ തന്നിൽ ചെന്നാലെന്ന് ത്വാഹ റസൂലിന്റെ കൊടിതണലന്ന്.
തന്നാരംഭനൂറിൻ ശഫാഅത്ത് നേടണമെന്ന് ബിൽ മദദി മാല ഫിൽ അബദി ത്വാഹ, ബിൽ മദദി മാല ഫിൽ അബദി ത്വാഹ. മധുരത്ത പരിശുദ്ധ പരിമള കവിളെ പദം ചിത്തമൊരുസത്തിൽ ഉദിപ്പിക്കും പൊരുളെ. യാ നൂറേ നബിയോരേ നേതാവേ നേതാവേ നേതാവേ. അസകളെன்றേ പേസുകളെன்றേ പാശമുരൈത്താനാ, താശികളെണ്ടും ഭാഷണ പീഡை ഭസമതാക്കാനാ.
അസകളെன்ற പേസുകളെன்ற പാശമുരൈത്താനാ, താശികളെണ്ടും ഭാഷണ പീഡെ ഭസമതാക്കാനാ.
താവൈതൊന്തും ത്വാഹമൊളിന്തും താനമടുത്തേനാ, തോളര് വിണ്ടും താരക ചെണ്ടും തോപ്പകമേറാനാ.
അസകളെன்ற പേസുകളെன்ற പാശമുരൈത്താനാ, താശികളെണ്ടും ഭാഷണ പീഡെ ഭസമതാക്കാനാ. അസകളെன்ற പേസുകളെன்ற പാശമുരൈത്താനാ, താശികളെണ്ടും ഭാഷണ പീഡെ ഭസമതാക്കാനാ.
അല്ലാ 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അല്ലാ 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 മുഹമ്മദു റസൂലുള്ളാഹ്.
തജ തജ യാ നൂറ് തേജ തേജ
ത്വഹ ത്വഹ യാസീനെ റഹ റഹ. ആകെ വേദം പാടും ഗീതം തേടും പാദം കൂടാനാ, ആയി ദീന ദാന തോന തേനെ പാനം നേടാനാണ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.